Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മൾ ഒരു അഗ്രഹാര വിഭവമായിട്ടാണ് എത്തിയേക്കണത്, മുപ്പുളി. അപ്പോൾ ഇതൊരു ബ്രാഹ്മിൺസ് റെസിപ്പിയാണ്. പേര് സൂചിപ്പിക്കണ പോലെ തന്നെ മൂന്ന് പുളി രസങ്ങൾ ചേർന്നതാണ് മുപ്പുളി. ഇതൊരു പഴയകാല വിഭവമാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് അഗ്രഹാരങ്ങളിലൊക്കെ ധാരാളം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വിഭവമാണ് ഈ മുപ്പുളി. ചെറുമധുരവും എരിവും പുളിപ്പും ഒക്കെയുള്ള ഈ മുപ്പുളി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഊണിന് ഈ ഒരു മുപ്പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ വിഭവങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ അത്ര രുചികരാണ് ഈ മുപ്പുളി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കണേന്നുള്ളത് കണ്ടു നോക്കാം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മൂന്ന് പുളികൾ ചേർന്നതാണ് ഈ മുപ്പുളി. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ മൂന്ന് പുളികൾ തൈര്, പച്ചമാങ്ങ, കോൽപ്പുളി ഇതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മീഡിയം സൈസ് പച്ചമാങ്ങയാണ് എടുത്താക്കണത്. അപ്പോൾ ഇത് വലിയ പുളിയുള്ള മാങ്ങയല്ല, ഒരു മീഡിയം സൈസ് പുളിയാണ് ഇതിനുള്ളൂ. അപ്പോൾ നിങ്ങളെടുക്കണ മാങ്ങയ്ക്ക് പുളി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ നമ്മളെടുത്താക്കണത് ഒരു നെല്ലിക്ക, ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. അപ്പോൾ ഈ പുളി നമ്മളിവിടെ കുറച്ച് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് കട്ടത്തൈര്. അപ്പോൾ ഈ മൂന്ന് പുളികൾ ചേർത്താണ് നമ്മൾ ഈ മുപ്പുളി തയ്യാറാക്കണത്. അപ്പോൾ ഇനി ഇതിന് വേണ്ട മറ്റുള്ള ചേരുവകൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മളിവിടെ മുപ്പുളി ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കണ കഷ്ണങ്ങൾ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ മോരൊഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏത് കഷ്ണങ്ങൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മുപ്പുളി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതായത് നിങ്ങൾക്ക് പച്ചക്കായ, ചേന, അതല്ലാന്നുണ്ടെങ്കിൽ മത്തങ്ങ, ഇതൊക്കെ ഉപയോഗിക്കാം, വെള്ളരിക്ക. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ ഒറ്റയ്ക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോമ്പിനേഷനിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പുളി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വെള്ളരിക്കയും അതുപോലെ തന്നെ മുരിങ്ങക്കായും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ആണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കഷ്ണങ്ങൾ എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇതിൽ നിന്ന് ഒരു മുരിങ്ങക്കായും ഒരു കഷ്ണം പകുതി വെള്ളരിക്കയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊന്ന് നുറുക്കിയെടുക്കാം. അപ്പം ഞാനിനി ഇതൊന്ന് നുറുക്കിയെടുത്തിട്ട് കാണിച്ചു തരാം. മുപ്പുളി ഉണ്ടാക്കണേക്കാൾ മുമ്പ് തന്നെ ഞാൻ ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കുകയാണ്. അപ്പം ഈ അരപ്പാണ് മുപ്പുളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം എങ്ങനെയാണ് ഈ അരപ്പ് തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ, ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അരി. നമ്മളിവിടെ ഊണ് കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരി പൊന്നിയരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് അരി വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കണത് ഉപയോഗിക്കാം. അപ്പോൾ മട്ടരി മാത്രം ഉപയോഗിക്കാണ്ടിരിക്കുക.
അതുപോലെ തന്നെ ഒരു ഏഴ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുളക് പൊടിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ മുളകിന് പകരം മുളക് പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അരയ്ക്കാനുള്ളതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലത്തെ നാടൻ കറികൾക്കൊക്കെ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര സ്വാദ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചേക്കണ ഒരു ചെറിയ സ്പൂൺ ഉലുവ, അതായത് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാണ്. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കണ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. അതിന് പിന്നാലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉണ്ണണ അരി, അതായത് നമ്മളിവിടെ പൊന്നിയരിയാണ് ചേർക്കണത്. ഒപ്പം നമുക്ക് ഈ എടുത്തു വെച്ചേക്കണ വറ്റൽമുളകും കൂടി ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ അരിയൊക്കെ ചെറുതായിട്ട് പൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചേക്കണ നാളികേരം കൂടി, അതായത് ഒരു കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരം നമുക്ക് ബ്രൗൺ കളർ ആവണ വരെ ഒന്നും വറുത്തെടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ വെള്ളമായി ഒന്ന് പോയി കിട്ടിയാൽ മതി. അപ്പോൾ ഈ വെള്ളമൊക്കെ വലിഞ്ഞ് വരണ വരെ നമുക്കിത് ചൂടാക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ വറവൊക്കെ പാകമായിട്ടുണ്ട്. നാളികേരത്തിൻ്റെ വെള്ളമയമൊക്കെ വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അരിയും ഉഴുന്നുപരിപ്പൊക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഈ വറവിൻ്റെ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുപ്പുളിക്ക് വേണ്ട കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കണ വെള്ളരിക്കയും മുരിങ്ങക്കായയും കൂടിയും വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ചേർക്കണില്ല. അപ്പോൾ പുളി തട്ടിക്കഴിഞ്ഞാൽ വെള്ളരിക്കയൊന്നും നന്നായിട്ട് വേവില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടിയതിന് ശേഷം ഒരു പകുതി വേവാകുമ്പോൾ ഇതിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വെള്ളരിക്കയും മുരിങ്ങക്കായയും ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കഷ്ണം വേകാനായിട്ട് ആവശ്യമുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അതായത് കഷ്ണങ്ങളൊന്ന് മുങ്ങിക്കിടക്കണ ഭാഗത്തിനുള്ള വെള്ളം ചേർക്കാം. ഇനി നമുക്ക് ഈ കഷ്ണങ്ങൾ കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചേക്കണ തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തു വെച്ചേക്കണ പുളികളിൽ ആദ്യത്തെ പുളിയായിട്ടുള്ള തൈര് ചേർത്തിട്ടാണ് അരച്ചെടുക്കണത്. അപ്പോൾ നമ്മളിവിടെ ഒരു കപ്പ് തൈരാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തൈര് ചേർത്തിട്ട് നാളികേരം നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഈ കറി ഒന്ന് തുറന്നു നോക്കാം. ഈ കഷ്ണങ്ങളൊന്നും കൂടി ഒന്ന് വെന്തോട്ടെ. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെക്കണ്ട, തുറന്നു വെച്ച് തന്നെ വേവിക്കാം.
ഇതപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതൊക്കെ പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പുളികളിൽ രണ്ടാമത്തെ പുളിയായുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയും കൂടിയും ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് നേരം കൂടിയും തിളപ്പിച്ചെടുക്കാം. മാങ്ങയ്ക്ക് പിന്നെ വലിയ വേവൊന്നുമില്ല, അത് പെട്ടെന്ന് ഒന്ന് ചൂട് തട്ടുമ്പോൾ തന്നെ വെന്ത് കിട്ടും. ഇതിപ്പോൾ മാങ്ങ കഷ്ണങ്ങളും പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കണ മൂന്നാമത്തെ പുളിയായുള്ള കോൽപ്പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിവെള്ളത്തിന് ഒരു പച്ചസ്വാദ് ഉണ്ടായിരിക്കും. അപ്പോൾ പുളിവെള്ളത്തിൻ്റെ ആ പച്ചസ്വാദ് പോണ വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുളിരസങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ബെല്ലത്തിൻ്റെ പകുതിയിലും കുറവ് ഒരു ചെറിയ കഷ്ണമാണ് നമ്മളിവിടെ ചേർക്കണത്. ഇങ്ങനെ ഒരു കഷ്ണം വെല്ലം കൂടി ചേർക്കണത് കൊണ്ട് നിങ്ങളുടെ മുപ്പുളി മധുരിച്ച് പോകുന്നില്ല. അപ്പം മധുരരസം ഒരിക്കലും മുന്നിട്ട് നിൽക്കില്ല. അപ്പം മറ്റുള്ള രസങ്ങൾ, അതായത് പുളിയും എരിവും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ശർക്കര ചേർക്കണത്. അപ്പം ഇങ്ങനെ ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടി ചേർക്കുമ്പോഴാണ് മുപ്പുളിയുടെ ടേസ്റ്റ് പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ടേസ്റ്റിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഇതപ്പോൾ പുളിവെള്ളവും നന്നായിട്ട് തിളക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കണ ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കഴുകിയെടുത്ത വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരിയും ഉഴുന്നും ഇങ്ങനെ വറുത്ത് പൊടിച്ച് ചേർക്കണത് കൊണ്ട് തന്നെ ഈ കൂട്ടാന് നല്ല തിക്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ എന്തെങ്കിലും ഉപ്പൊക്കെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചേർക്കുകയും ചെയ്യാം. നാളികേരം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കറി വല്ലാണ്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് ഈ അരപ്പൊക്കെ നമ്മൾ വറുത്തിട്ടാണ് അരച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു പച്ചസ്വാദമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അരപ്പ് ചെറിയൊരു തള വരണ സമയത്ത് തന്നെ, ഒരു പത വരണ സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ മുപ്പുളിക്കുള്ള വറവ് റെഡിയാക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും കുറച്ച് വറ്റൽമുളകും ഒരു പിടി വേപ്പിലയും കൂടിയാണ് താളിച്ച് ചേർക്കണത്. കാണുമ്പോൾ നമ്മുടെ രസകാളൻ്റെയൊക്കെ ഒരു ഛായ ഉണ്ടെന്നുണ്ടെങ്കിലും മുപ്പുളി രസകാളനിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് മുപ്പുളി. ചോറിനൊക്കെ ഇതൊരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ഈ ഒരു പഴയകാല വിഭവം ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.